നമസ്കാരം, welcome to Golden Voice YouTube channel. Kerala സംസ്ഥാനത്തെ 22 ക്യാരറ്റ്, 24 ക്യാരറ്റ് സ്വർണ്ണവിലകൾ നേരത്തെ കൃത്യമായി അറിയുവാനായി ഈ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. സർവകാല റെക്കോർഡ് വിലയിലാണ് സ്വർണ്ണവില ഇപ്പോൾ നിലകൊള്ളുന്നത്. ഇനി ഇപ്പോഴത്തെ കേരളത്തിലെ സ്വർണ്ണവില നമുക്ക് പരിശോധിക്കാം. വിലയിൽ പിന്നീട് കാണപ്പെടുന്ന മാറ്റങ്ങൾ കമന്റ് ബോക്സിൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അതിനാൽ കമന്റ് ബോക്സ് മറക്കാതെ പരിശോധിക്കുക. 22 ക്യാരറ്റ് സ്വർണ്ണവില ഇപ്പോൾ ഒരു ഗ്രാമിന് 9,015 രൂപയും ഒരു പവൻ 72,120 രൂപയുമാണ്. കൂടാതെ 24 ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് 9,835 രൂപയും ഒരു പവൻ 78,680 രൂപയുമാണ്. തങ്കവിലയിൽ പുതുതായി വരുന്ന വില മാറ്റങ്ങൾ കമന്റ് ബോക്സിൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. ആഭരണങ്ങൾ വാങ്ങുമ്പോൾ ഉറപ്പായും സ്വർണത്തിന്റെ പരിശുദ്ധി തീർച്ചപ്പെടുത്തുക. എല്ലാ ദിവസവും സ്വർണ്ണവില നേരത്തെ കൃത്യമായി അറിയാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.